നമസ്കാരം. യൂറോപ്യന്മാരുടെ ആഗമനം. ആദ്യം potugese ആധിപത്യം. കേരള ചരിത്രത്തിൽ പറങ്കികൾ എന്നറിയപ്പെടുന്ന യൂറോപ്യൻ ശക്തികളാണ് പോർച്ചുഗീസുകാർ. പറങ്കികൾ എന്നറിയപ്പെടുന്നു. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൻ്റെ തെക്കേ അറ്റമായ ശുഭപ്രതീക്ഷാ മുനമ്പ്, കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് ചുറ്റി ഏഷ്യയിലേക്ക് വരുന്നതിനുള്ള കപ്പൽ മാർഗം കണ്ടെത്തിയ potugese നാവികനാണ് ബാർത്തലോമിയ ഡയസ്. ബാർത്തലോമിയ ഡയസാണ് Cape of Good Hope, African ഭൂഖണ്ഡത്തിൻ്റെ തെക്കേ അറ്റമായ ശുഭപ്രതീക്ഷാ മുനമ്പ് ചുറ്റി ഏഷ്യയിലേക്ക് വരുന്നതിനുള്ള കപ്പൽ മാർഗം കണ്ടെത്തിയ potugese നാവികൻ ബാർത്തലോമിയ ഡയസ്. AD 1453 തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ, അതായത് ഇന്നത്തെ ഇസ്താംബുൾ, 1453 തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചെടുത്തതോടുകൂടി യൂറോപ്യന്മാർക്ക് ഏഷ്യയിലേക്ക് വരുന്നതിന് മറ്റൊരു കടൽ മാർഗം കണ്ടെത്തേണ്ടി വന്നു. ഈ ദൗത്യത്തിൽ വിജയിച്ച ആളാണ് ബാർത്തലോമിയ ഡയസ് എന്ന potugese നാവികൻ. 1453 തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചെടുത്തത്. ഇതോടുകൂടി യൂറോപ്യന്മാർക്ക് ഏഷ്യയിലേക്ക് വരുന്നതിന് മറ്റൊരു കടൽ മാർഗം കണ്ടെത്തേണ്ടി വന്നു. ഈ ദൗത്യത്തിൽ വിജയിച്ച ആളാണ് ബാർത്തലോമിയ ഡയസ്. ശുഭപ്രതീക്ഷാ മുനമ്പ്, അതായത് കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് ചുറ്റി ഇന്ത്യയിലെത്തിയ ആദ്യ potugese സംഘത്തെ നയിച്ചത് വാസ്കോഡഗാമയാണ്. വാസ്കോഡഗാമ കോഴിക്കോട് കപ്പലിറങ്ങിയത് 1498 മെയ് 20-നാണ്. 1498 മെയ് 20-ന് വാസ്കോഡഗാമ കേരളത്തിൽ കോഴിക്കോട് കാപ്പാട് കപ്പലിറങ്ങി. സെൻറ്റ് ഗബ്രിയേൽ, സെൻറ്റ് റാഫേൽ, ബെറിയോ എന്നിങ്ങനെ മൂന്ന് കപ്പലുകളായിട്ടാണ് വാസ്കോഡഗാമയും സംഘവും സഞ്ചരിച്ചത്. ഇവയിൽ വാസ്കോഡഗാമ നിയന്ത്രിച്ച കപ്പലിൻ്റെ പേര് Saint Gabriel. Saint Gabriel, Saint Raphael, Berrio, അങ്ങനെ മൂന്ന് കപ്പലുകളുണ്ട്. Saint Gabriel, Saint Raphael, Berrio. Saint ഗബ്രിയേലാണ് Vasco da Gama നിയന്ത്രിച്ച കപ്പൽ. അവരെ ഇന്ത്യയിലോട്ട് അയച്ച പോർച്ചുഗൽ രാജാവിൻ്റെ പേര് മാനുവൽ, മാനുവൽ രാജാവ്. വാസ്കോഡഗാമ കോഴിക്കോട് എത്തുമ്പോൾ കോഴിക്കോട് ഭരിച്ചിരുന്നത് നെടിയിരുപ്പ് സ്വരൂപം, സാമൂതിരി രാജവംശമാണ് നെടിയിരുപ്പ് സ്വരൂപം. 1498 വാസ്കോഡഗാമ വരുമ്പോൾ നെടിയിരുപ്പ് സ്വരൂപത്തിലെ ഭരണാധികാരി മാനവ വിക്രമൻ ആയിരുന്നു. മാനവ വിക്രമനായിരുന്നു 1498 വാസ്കോഡഗാമ വരുമ്പോൾ ഭരണാധികാരിയായിട്ടുണ്ടായിരുന്നത്. വാണിജ്യബന്ധം സ്ഥാപിക്കുക എന്നതായിരുന്നു വാസ്കോഡഗാമ വരവിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം.
1498-ൽ കോഴിക്കോടെത്തിയ വാസ്കോഡഗാമയ്ക്ക് എല്ലാവിധ സൗകര്യങ്ങളും നൽകിയത് കോലത്ത് നാട്ടിലെ കോലത്തിരിയാണ്. കോഴിക്കോടെത്തിയ വാസ്കോഡഗാമ സാമൂതിരിയെ സന്ദർശിച്ചുവെങ്കിലും അറബികളുമായിട്ടുള്ള വാണിജ്യബന്ധം നിലനിൽക്കുന്നതിനാൽ സാമൂതിരിക്ക് വാണിജ്യത്തിന് താല്പര്യമുണ്ടായില്ല. തുടർന്ന് കണ്ണൂരിലേക്ക് നീങ്ങിയ ഗാമ കോലത്തിരി രാജാവുമായി ബന്ധം സ്ഥാപിച്ചു. കണ്ണൂരിലെ രാജാവിൻ്റെ പേരാണ് കോലത്തിരി രാജാവ്. 1498 നവംബറിൽ ലിസ്ബണിലേക്ക് തിരിച്ചുപോയി. വരാൻ ചെലവായതിൻ്റെ 60 മടങ്ങ് അധികം മൂല്യമുള്ള ചരക്കുമായിട്ടാണ് അദ്ദേഹം പോർച്ചുഗലിലേക്ക് മടങ്ങിയത്. വാസ്കോഡഗാമ 1498-ൽ ലിസ്ബണിലേക്ക് അങ്ങനെ തിരിച്ചുപോയി. വാസ്കോഡഗാമയ്ക്ക് ശേഷം കേരളത്തിലെത്തിയ പോർച്ചുഗീസ് നാവികരെ നയിച്ചത് കബ്രാളാണ്. വാസ്കോഡഗാമയ്ക്ക് ശേഷം AD 1500-ൽ കബ്രാളിൻ്റെ നേതൃത്വത്തിൽ ഒരു സംഘം കേരളത്തിലെത്തി. വാസ്കോഡഗാമയുടെ രണ്ടാമത്തെ വരവ് 1502-ലാണ്. ഇത് ഗോവയ്ക്കടുത്തുള്ള ദ്വീപിലാണ് ഗാമ രണ്ടാമതെത്തുന്നത്. 1502-ൽ വാസ്കോഡഗാമ രണ്ടാമത് ഇന്ത്യയിലെത്തും. 1524-ലാണ് വാസ്കോഡഗാമ അവസാനമായിട്ട് ഇന്ത്യയിലെത്തുന്നത്. 1524 ഡിസംബർ 24-ന് വാസ്കോഡഗാമ കൊച്ചിയിൽ വെച്ച് മലേറിയ ബാധിച്ച് മരിക്കുകയും ചെയ്യും. അദ്ദേഹത്തിൻ്റെ അടക്കം ചെയ്തത് കൊച്ചിയിലെ സെൻറ്റ് ഫ്രാൻസിസ് പള്ളിയിലാണ്. പിന്നീട് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം പോർച്ചുഗലിലേക്ക് കൊണ്ടുപോയി. 1524 ഡിസംബർ 24-നാണ് വാസ്കോഡഗാമ അന്തരിച്ചത്. വൈസ്രോയായിട്ടാണ് അദ്ദേഹം വന്നത്. 1502-ലെ രണ്ടാമത്തെ യാത്ര, 1524-ലെ മൂന്നാമത്തെ യാത്ര. ആദ്യം അടക്കം ചെയ്ത പള്ളി കൊച്ചിയിലെ സെൻറ്റ് ഫ്രാൻസിസ് പള്ളി. പിന്നീട് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം പോർച്ചുഗലിലെ ലിസ്ബണിലേക്ക് കൊണ്ടുപോയി. വാസ്കോഡഗാമയ്ക്ക് ശേഷം ഇന്ത്യയിലെത്തുന്ന നാലാമത്തെ സംഘത്തെ നയിച്ചത് അൽബുക്കർക്കാണ്. 1504-ല് സാമൂതിരിയുടെ കയ്യിൽ നിന്നും കൊടുങ്ങല്ലൂർ പിടിച്ചെടുക്കുന്നത് അൽബുക്കർക്കാണ്. 1504 സാമൂതിരിയുടെ കയ്യിൽ നിന്നും കൊടുങ്ങല്ലൂർ പിടിച്ചെടുത്തു. സാമൂതിരിയുടെ കൊച്ചി ആക്രമണത്തിൽ നിന്നും രക്ഷിച്ച പോർച്ചുഗീസുകാരോടുള്ള നന്ദി സൂചകമായി കൊച്ചി രാജാവ് ഒരു കോട്ട പണിയുന്നതിന് അനുമതി നൽകി. അങ്ങനെ പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു കോട്ട പണിതു. അതാണ് പള്ളിപ്പുറം കോട്ട.
ഒരു യൂറോപ്യൻ ശക്തി, ഏതെങ്കിലും ഒരു യൂറോപ്യൻ ശക്തി പണിത, ഇന്ത്യയിൽ പണിത ആദ്യത്തെ കോട്ടയാണ് കൊച്ചിയിലെ പള്ളിപ്പുറം കോട്ട. ഇതിൻ്റെ മറ്റു പേരുകളാണ്, ഈ പള്ളിപ്പുറം കോട്ടയുടെ മറ്റു പേരുകളാണ് മാനുവൽ കോട്ട, ആയിക്കോട്ട, അഴീക്കോട്ട, വൈപ്പിൻ കോട്ട, കൊച്ചി കോട്ട. മാനുവൽ കോട്ട, ആയിക്കോട്ട, അഴീക്കോട്ട, വൈപ്പിൻ കോട്ട, കൊച്ചി കോട്ട എന്നീ പേരുകളിലും പള്ളിപ്പുറം കോട്ട അറിയപ്പെടുന്നുണ്ട്. ഇനി പോർച്ചുഗീസ് വൈസ്രോയിമാർ. ഇന്ത്യയിലെ ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയി അൽമേഡയാണ്. 1505 അൽമേഡ ഇന്ത്യയിലെ പോർച്ചുഗീസ് വൈസ്രോയി ആവുന്നത്. കണ്ണൂരിലെ സെൻറ്റ് ആഞ്ചലോ കോട്ട പണിതതും അൽമേഡയാണ്. അൽമേഡയാണ് കണ്ണൂരിലെ സെൻറ്റ് ആഞ്ചലോ കോട്ട പണിതത്. ഇന്ത്യയിലെ ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയിയും അൽമേഡയാണ്. Blue water policy, blue water പോളിസിയാണ് ഉപജ്ഞാതാവാണ് Almeida. Blue water പോളിസിയുടെ ഉപജ്ഞാതാവ് അൽമേഡയാണ്. അൽമേഡയ്ക്ക് ശേഷം ഇന്ത്യയിലെ ഭരണാധികാരിയാവുന്നത് അൽ ബുക്കർക്കാണ്. അൽ ബുക്കർക്ക് യഥാർത്ഥ പോർച്ചുഗീസ് സാമ്രാജ്യത്തിൻ്റെ യഥാർത്ഥ വക്താവ് എന്നറിയപ്പെടുന്നതും അൽ ബുക്കർക്കാണ്. അദ്ദേഹം 1510 പോർച്ചുഗീസ് ഭരണത്തിൻ്റെ ആസ്ഥാനം കൊച്ചിയിൽ നിന്നും ഗോവയിലേക്ക് മാറ്റി. രണ്ടാമത്തെ വൈസ്രോയായ അൽ ബുക്കർക്ക് 1510 ഗോവയിലോട്ട് ആസ്ഥാനം മാറ്റി. കൊച്ചിയിൽ നിന്നും ഗോവയിലോട്ട് ആസ്ഥാനം മാറ്റി. ബീജാപ്പൂർ സുൽത്താനിൽ നിന്നാണ് 1510 ഇദ്ദേഹം ഗോവ പിടിച്ചെടുത്തത്. മിക്സഡ് കോളനി സിസ്റ്റം അല്ലെങ്കിൽ സങ്കരവാസ സങ്കേതങ്ങൾ എന്ന നയം ആവിഷ്കരിച്ച ഇന്ത്യയിലെ പോർച്ചുഗീസ് മേധാവിയും അൽബുക്കർക്കാണ്. നീല ജലനയം, ബ്ലൂ വാട്ടർ പോളിസി അൽമേഡയും സങ്കരവാസ സങ്കേതങ്ങൾ അല്ലെങ്കിൽ മിക്സഡ് കോളനി സിസ്റ്റം അൽ ബുക്കർക്കുമാണ്. അൽ ബുക്കർക്കാണ് സങ്കരവാസ സങ്കേതങ്ങൾ. അതായത് പോർച്ചുഗീസുകാരോട് ഇന്ത്യൻ സ്ത്രീകളെ വിവാഹം കഴിക്കാൻ അൽബുക്കർക്ക് ആവശ്യപ്പെട്ടു. അങ്ങനെ ഒരു പോർച്ചുഗലിന് അനുകൂലമായി ചിന്തിക്കുന്ന ഒരു ജനവിഭാഗത്തെ സൃഷ്ടിക്കാമെന്ന് അദ്ദേഹം വിചാരിച്ചു. ഈ നയമാണ് മിക്സഡ് കോളനി സിസ്റ്റം അല്ലെങ്കിൽ സങ്കരവാസ കേന്ദ്രങ്ങൾ എന്നറിയപ്പെടുന്നത്. 1524 പോർച്ചുഗീസ് വൈസ്രോയായിട്ട് വാസ്കോഡഗാമ വരുന്നതും പിന്നീട് അദ്ദേഹം 1524 അന്തരിക്കുകയും ചെയ്തു. ഇനി കുഞ്ഞാലി മരക്കാർ. കുഞ്ഞാലിമാരുടെ കാലഘട്ടം എന്ന് പറയുന്നത് 4 കുഞ്ഞാലിമാരുണ്ട്. കുഞ്ഞാലി ഒന്നാമൻ, രണ്ടാമൻ, മൂന്നാമൻ, നാലാമൻ. 1524 മുതൽ 1600 വരെയുള്ള കാലഘട്ടത്തിലാണ് ഈ കുഞ്ഞാലി മരക്കാർ ഉണ്ടായിരുന്നത്.
മുസ്ലിങ്ങളുടെ രാജാവ്, ഇന്ത്യൻ സമുദ്രങ്ങളുടെ അതിനായകൻ എന്നിങ്ങനെ അറിയപ്പെടുന്നത് കുഞ്ഞാലി നാലാമനാണ്. നാലാമനാണ് മുസ്ലിങ്ങളുടെ രാജാവ്, ഇന്ത്യൻ സമുദ്രങ്ങളുടെ അതിനായകൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് കുഞ്ഞാലി നാലാമൻ. അറബിക്കടലിൻ്റെ സിംഹം എന്നറിയപ്പെടുന്നത് കുഞ്ഞാലി മൂന്നാമനാണ്. അറബിക്കടലിൻ്റെ സിംഹം എന്നറിയപ്പെടുന്നത് കുഞ്ഞാലി മൂന്നാമനാണ്. 1571-ലാണ് ചാലിയം യുദ്ധം നടക്കുന്നത്. 1571-ല് ചാലിയം യുദ്ധം നടക്കും. സാമൂതിരിയും പോർച്ചുഗീസുകാരും തമ്മിലാണ് ചാലിയം യുദ്ധം നടക്കുന്നത്. ഒന്ന് ചാലിയം യുദ്ധത്തിൽ 1571-ലെ ചാലിയം യുദ്ധത്തിൽ ഒരു കല്ലിന്മേൽ മറ്റൊരു കല്ലില്ലാത്ത വിധം ചാലിയം കോട്ട തകർത്തത് കുഞ്ഞാലി മൂന്നാമനാണ്. കുഞ്ഞാലി മൂന്നാമനാണ് ചാലിയം കോട്ട തകർത്തത്. 1600 ആയപ്പോൾ കുഞ്ഞാലി നാലാമനെ പോർച്ചുഗീസുകാർ കീഴ്പ്പെടുത്തി. അഡ്മിറൽ ഫുർട്ടോഡോവാണ് അദ്ദേഹത്തെ കീഴ്പ്പെടുത്തിയത്. അഡ്മിറൽ ഫുർട്ടോഡോവ്. മരക്കാർ കോട്ട. മരക്കാർ കോട്ട സ്ഥിതി ചെയ്യുന്നത് ഇരിങ്ങലിലാണ്. കുഞ്ഞാലി മരക്കാർ സ്മാരകം അതും ഇരിങ്ങലിലാണ്. കോഴിക്കോട് വടകരയ്ക്കുള്ള കോട്ടയാണ് ഇരിങ്ങൽ. കോഴിക്കോട് വടകരയ്ക്കടുത്താണ് ഈ ഇരിങ്ങൽ കോട്ട ഉള്ളത്. ഇനി പോർച്ചുഗീസുകാർക്കെതിരെ തുറന്ന യുദ്ധത്തിന് ആഹ്വാനം ചെയ്യുന്ന തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന കൃതിയുടെ കർത്താവ് സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമനാണ്. അപ്പോൾ തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന കൃതിയുടെ കർത്താവ് സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമനാണ്. തുഹ്ഫത്തുൽ മുജാഹിദീൻ സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമനാണ്. ഈ തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന കൃതി എഴുതിയിരിക്കുന്നത് സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ ബീജാപ്പൂർ സുൽത്താൻ അലി ആദിൽ ഷായുടെ പേരിലാണ് ഈ ഗ്രന്ഥം സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ബീജാപ്പൂർ സുൽത്താൻ അലി ആദിൽ ഷായ്ക്ക്. പോർച്ചുഗീസുകാരെ തോൽപ്പിച്ച് 1571-ൽ ചാലിയം കോട്ട പിടിച്ചെടുത്ത വീരേതിഹാസം പ്രതിപാദിക്കുന്ന ഖാസി മുഹമ്മദ് രചിച്ച അറബി കാവ്യമാണ് അൽ ഫത്ഹുൽ മുബീൻ. അൽ ഫത്ഹുൽ മുബീൻ ഖാസി മുഹമ്മദ്. അൽ ഫത്ഹുൽ മുബീൻ ഖാസി മുഹമ്മദ് 1571-ലുള്ള ചാലിയം കോട്ട വിജയം. അൽ ഫത്ഹുൽ മുബീൻ ഖാസി മുഹമ്മദ്. പോർച്ചുഗീസുകാരും സാമൂതിരിയും തമ്മിൽ പിന്നീട് ഒരു സന്ധിയിലാവുകയും ആദ്യമായിട്ടുണ്ടാകുന്ന സന്ധി കണ്ണൂർ സന്ധി 1513-ല് കണ്ണൂർ സന്ധിയിൽ ഒപ്പിട്ടു. പിന്നീട് പൊന്നാനി സന്ധി 1540-ല് പൊന്നാനി സന്ധിയിലും ഒപ്പിട്ടു.
പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ ആദ്യമായിട്ട് നിർമ്മിച്ച പള്ളി അത് കൊച്ചിയിലാണ്, സെൻറ്റ് ഫ്രാൻസിസ് ചർച്ച്. അത് ഗോതിക് ശൈലിയിലാണ് പണിതിരിക്കുന്നത്. പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ ആദ്യമായി പണിത പള്ളിയാണ് സെൻറ്റ് ഫ്രാൻസിസ് ചർച്ച്. അത് കൊച്ചിയിലാണ് പണിതിരിക്കുന്നത്. കേരളത്തിൽ ആദ്യമായി അത്യാധുനിക രീതിയിലുള്ള അച്ചടി സമ്പ്രദായം പരിചയപ്പെടുത്തിയ യൂറോപ്യൻ ശക്തികൾ പോർച്ചുഗീസുകാരാണ്. അച്ചടി